പച്ചക്കറി വാങ്ങിക്കാൻ വേണ്ടി പോയിട്ട് ഞാൻ അവരെ തെരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവരെവിടെ പോയതെന്ന് നോക്കിയിട്ട്.
ഫിഷ് വായിക്കുന്നുണ്ടോ?
ഫിഷ് വാങ്ങിക്കണ്ടേ? ഉണ്ടോ? കണവ.
Hey guys, good morning. എന്തൊക്കെയുണ്ട്? അപ്പോൾ ഇന്നിതാ സാറ്റർഡേ ആയിട്ട് ഞാനൊരു Day in my life ചെയ്യാമെന്ന് വിചാരിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് അടദോശയാണ് കേട്ടോ. ഞാൻ എല്ലാ ദാലും കൂടെ എടുത്തിട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു രാത്രി തന്നെ. അപ്പോൾ അതെല്ലാം കൂടെ കൂട്ടി അരച്ച് ദോശ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ പൊട്ടറ്റോയും ക്യാരറ്റും ഒക്കെ ഇട്ടിട്ട് ഒരു ചെറിയ കറി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഞങ്ങളൊന്ന് പുറത്ത് പോകാൻ വേണ്ടി പോവാണ്, മാർക്കറ്റിലേക്കാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്ന് മാർക്കറ്റിലെ വിശേഷങ്ങളൊക്കെ ഒന്ന് കാണാം.
അപ്പം ഞങ്ങളിന്ന് വെജിറ്റബിൾസ് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് മാർക്കറ്റിലേക്ക് പോവാണ്. രാവിലത്തെ സമയം ഇപ്പോൾ എത്ര മണിയായി? പന്ത്രണ്ട് മണിയായിട്ടോ. പന്ത്രണ്ട് മണിക്കാണ് മാർക്കറ്റ് പോകുന്നത്. സാധാരണ എല്ലാ ആഴ്ചയൊന്നും ഞങ്ങൾ എല്ലാ എല്ലാവരുടെ ഒരുമിച്ച് മാർക്കറ്റ് പോകാറില്ല. പക്ഷെ ഇന്ന് ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ചാണ് മാർക്കറ്റിലേക്ക് പോകുന്നത്. എവിടെ സൺഗ്ലാസ് ഒക്കെ എവിടെ എടുത്ത് വെക്കുമോ അതിലേക്ക്? അപ്പം നമുക്ക് നടക്കാം. ഇവിടെ നടക്കാനുള്ള ദൂരമേ ഉള്ളൂ, ഒരു പത്ത് മിനിറ്റ് വാക്ക് ചെയ്യാനുള്ള ദൂരമേ ഉള്ളൂ. ആണ് ഞങ്ങളെ വെജിറ്റബിൾ വണ്ടി. വെജിറ്റബിൾസ് എടുത്തുകൊണ്ട് വരുന്നത് ഇതിലാണ് കേട്ടോ. നടന്നു പോകുമ്പോൾ നമ്മൾ ഇതിൽ കൊണ്ട് ഇതിലാണ് സാധനങ്ങൾ കൊണ്ടുവരികയും കൊണ്ടുപോവുകയൊക്കെ ചെയ്യാറ്. ഇവിടെ എല്ലാവരും ഇതാ യൂസ് ചെയ്യുന്നത്.
അങ്ങനെ ഇതാ ഞങ്ങൾ മാർക്കറ്റിൽ എത്തിയിട്ടോ. അപ്പോൾ മാർക്കറ്റിൽ എത്തിയിട്ട് നമുക്ക് ആദ്യം വെജിറ്റബിൾസ് ഒക്കെ വാങ്ങിക്കണം. അതിന് മുന്നേ ഞാൻ എന്ത് ചെയ്യുന്നത് വെച്ചാൽ ഫിഷ് ഉണ്ടോ എന്ന് നോക്കാൻ വേണ്ടി പോവുകയാണ്. മോള് അതിനുള്ളിലേക്ക് വരില്ല, അവൾക്ക് സ്മെല്ല് ഭയങ്കര പ്രശ്നമായതുകൊണ്ട് അവൾ അതിനുള്ളിലേക്ക് വരാറില്ല. അപ്പം ഞാൻ മാത്രം പോയിട്ട് നോക്കട്ടെ എന്തെങ്കിലും ഫിഷ് ഉണ്ടോ എന്നുള്ളത്. അപ്പോൾ ഇതാ എന്തൊക്കെയോ ഫിഷ് ഇരിക്കുന്നുണ്ട്, പല കളറുള്ള ഫിഷാണ് ഉള്ളത്. ഇതാ ഇതിന് പാരറ്റ് ഫിഷ് എന്നാട്ടോ പറയുക, ആ നീല കളറിൽ. ഇതാ നമ്മുടെ കണവ ഇരിപ്പുണ്ട്. പിന്നെ ഇതാ കുറേ വേറെ എന്തൊക്കെയോ കറുത്ത കളറിലൊക്കെയുള്ള ഫിഷൊക്കെ ഉണ്ട്. ഇതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല. ഇത് കോൺ ഫിഷ് ആണെന്ന് തോന്നുന്നു. പിന്നെ ചൂര, നമ്മുടെ കിങ് ഫിഷ്, നെയ്മീനൊക്കെ ഇരിപ്പുണ്ട്.
അങ്ങനെ ഇതാ മീനിൻ്റെ മുട്ട ഇരിക്കുന്നുണ്ട്, പാരറ്റ് ഫിഷ് ഉണ്ട്, പിന്നെ ക്യാപിറ്റെയിൻ ഉണ്ട്, അങ്ങനെ എല്ലാ ഫിഷും ഉണ്ട്. അപ്പോൾ ഞാൻ കുറച്ചും കൂടി ഫ്രഷ് ആയിട്ടുള്ള ഫിഷ് ഏതാ നോക്കിയിട്ട് വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാ ഇവിടെ ഇതാ ഒക്ടോപ്പസ് ഇരിക്കുന്നത് കണ്ടോ, ഇതാണ് ഒക്ടോപ്പസ്. ഒക്ടോപ്പസ് ഒക്കെ ഇവിടെ കറി വെച്ച് കഴിക്കും. ഞാനിതുവരെ കഴിച്ചില്ല, എനിക്ക് താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാൻ കഴിച്ചിട്ടില്ല. നമ്മൾ നാട്ടിൽ സ്ഥിരമായിട്ട് കാണുന്ന ഫിഷുകളൊന്നും ഇവിടെ ഇല്ലാത്തതുകൊണ്ട് അത് വാങ്ങിക്കാൻ ഭയങ്കര മടിയാണ്. പക്ഷെ ഞാനിതാ ഈ ഫിഷാണ് കേട്ടോ വാങ്ങിച്ചത്. സത്യം പറഞ്ഞാൽ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഈ ഫിഷ് വാങ്ങിക്കുന്നത്. അപ്പോൾ എന്തായാലും അത് വാങ്ങിച്ചു. ഇനി ഞാൻ നേരെ മാർക്കറ്റിലേക്ക് കയറി കേട്ടോ.
നല്ല തിരക്കാണ് മാർക്കറ്റിൽ. സാറ്റർഡേ മാർക്കറ്റാണ്, അതുകൊണ്ട് തന്നെ നല്ല തിരക്കായിരിക്കും ഇപ്പം ഈ സമയത്ത് കേട്ടോ. ഞാൻ ഫിഷ് പോയി നോക്കി. അപ്പോൾ അവിടുന്ന് ഫിഷ് കുറേ ഫിഷ്, വലിയ ഫിഷൊക്കെ ഉള്ളത് കുറേ. അപ്പോൾ ചേട്ടനും മോളും കൂടെ പച്ചക്കറി വാങ്ങിക്കാൻ വേണ്ടി പോയിട്ട് ഞാൻ അവരെ തിരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. അവരെവിടെ പോയതെന്ന് നോക്കിയിട്ട് തിരയട്ടെ അവരെ.
കഴിഞ്ഞ ദിവസം ഞാൻ ശുശു എന്ന് പറഞ്ഞിട്ടൊരു ലീഫ് കാണിച്ചിട്ടുണ്ടായിരുന്നില്ല എൻ്റെ വീട്ടിലുള്ളത്, അതിൻ്റെ കായാണ് കേട്ടോ ഇത്. ഇതിന് ചൗച്ചൗ എന്നാ പറയുക. അങ്ങനെ ഞാൻ അവരെ കണ്ടുപിടിച്ചു കേട്ടോ. അങ്ങനെ നമ്മൾ നടന്ന് ഓരോ സാധനങ്ങളായിട്ട് വാങ്ങിക്കാൻ പോവാണേ. ഇവിടെയുള്ളവർ പൊതുവെ ഇലക്കറികൾ അധികം കഴിക്കുന്ന ആൾക്കാരാട്ടോ. അതുകൊണ്ട് പലതരത്തിലുള്ള ഇലകളും നമുക്കിവിടെ കഴിക്കാൻ വേണ്ടി കിട്ടും. അപ്പോൾ അതവിടെ കുറച്ച് നല്ല ഫ്രഷ് മഞ്ഞളിരിപ്പുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് മഞ്ഞൾ വാങ്ങിക്കാൻ വേണ്ടി പോവാണ്. ഇന്നാളൊരു ഡ്രിങ്ക് കണ്ടിട്ടുണ്ടായിരുന്നു, ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ചെയ്യുന്ന ഡ്രിങ്ക്. അപ്പോൾ അതുണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ ഇതവിടെ പലതരത്തിലുള്ള അച്ചാറുകൾ വെച്ചിട്ടുണ്ട്. മാങ്ങയുണ്ട്, അതുപോലെ നമ്മുടെ ഓർക്കാപ്പുളി ഇല്ലേ, നിങ്ങളവിടെയൊക്കെ എന്താ പറയുക എനിക്കറിയാം, നമ്മുടെ ഇരുമ്പമ്പുളി എന്നൊക്കെ പറയുന്നതിൻ്റെ അച്ചാറ്, അതുപോലെ പച്ചമുളകിൻ്റെ അച്ചാറ്, അങ്ങനെ കുറേ അച്ചാറുകൾ ഇവിടെ ഇരിക്കുന്നുണ്ട്. അതുപോലെ ഇതാ കാന്താരിമുളക് ഉപ്പിലിട്ടത്, അങ്ങനെ പല സാധനങ്ങളുണ്ട്. അപ്പം ഞാൻ അതിൽ നിന്ന് ഒരു ചില്ലിയുടെ അച്ചാർ എടുത്തു കേട്ടോ. ഇതാ ഇത് കണ്ടോ, ഇതൊരു ചേന പോലത്തെ ഒരു ഐറ്റം ആണ്. ഇത് എന്താ അതിന് പറയുക, ചൈനീസ് യാം അങ്ങനെ എന്തോ ആണ്. ഇത് വെച്ചിട്ട് ഇവരുടെ ഒരു ഫ്രൈ ഉണ്ടാക്കുക, നമ്മൾ പരിപ്പുവടയൊക്കെ ഉണ്ടാക്കുന്ന പോലെ ഒരു സാധനം ഉണ്ടാക്കാറുണ്ട് ഇവിടെ. ഇവിടെയുള്ള മത്തനൊക്കെ കണ്ടോ, എന്തോ ഒരു വലിയ മത്തനാണ്. ഇതൊക്കെ മരുന്നടിച്ചുകൊണ്ടാണോ ഇത്രയും വലിയ മത്തൻ ഉണ്ടാകുന്നതെന്ന് അറിയുന്നില്ല കേട്ടോ. നടന്ന് നടന്ന് മോള് നല്ല ടയേർഡായി. അപ്പോൾ അവളെയും കൊണ്ട് ഞാനൊരു ഭാഗത്തിരിക്കുകയാണ്. ചേട്ടൻ കുറച്ചുകൂടി പച്ചക്കറി ഉണ്ടെന്ന് വാങ്ങിക്കാൻ വേണ്ടി പോയതാണ്. അപ്പോൾ അതാ ഞങ്ങളിങ്ങനെ കുറച്ച് സമയം റെസ്റ്റ് എടുക്കട്ടെ എന്ന് വിചാരിച്ചു.
ഫിഷ് വായിക്കുന്നുണ്ടോ?
ഫിഷ് വാങ്ങിക്കണ്ടേ? ഫിഷ് കഴിക്കാൻ ഇഷ്ടാണല്ലോ. ഏ
സ്മെല്ലിയാ.
Smelly.
പക്ഷെ ഈ കഴിക്കുമല്ലോ ഫിഷ്. കഴിക്കുന്നതിന് കുഴപ്പമില്ല അല്ലേ? വീട്ടിൽ നിന്ന് ഇറങ്ങിയത് തന്നെ ഒരുപാട് ലേറ്റ് ആയിട്ടാട്ടോ. അതുകൊണ്ട് ഭക്ഷണം ഉണ്ടാക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ലഞ്ച് ഇന്ന് പുറത്തുനിന്ന് കഴിക്കാന്ന് വിചാരിച്ചിട്ട് മാർക്കറ്റിൽ വന്നതാണ് ഫുഡ് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ.
ഞങ്ങൾ ഇവിടെ നിന്നാണ് ചോറ് വാങ്ങിക്കാറുള്ളത് കേട്ടോ. ഞാനിതിന് മുന്നേ ഇവിടുത്തെ റൈസ് കാണിച്ചിട്ടുണ്ട്. നല്ല നാടൻ റൈസും കറികളൊക്കെ ചേർന്നിട്ടുള്ള പച്ചക്കറികളൊക്കെ ചേർന്നിട്ടുള്ളൊരു ഫുഡാണ്. ഇവർ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയിട്ട് കൊണ്ടുവരുന്നതാണ് കേട്ടോ ഫുഡ്. അപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇവിടുത്തെ ഈ ഒരു ഫുഡ് എന്ന് പറയുന്നത്. അങ്ങനെ ഇതാ ഞങ്ങൾ വീട്ടിലെത്തി ഒന്ന് ഫ്രഷ് ആയി കേട്ടോ. ഇനി ഇതാ ഞാൻ ഫുഡൊക്കെ എടുത്ത് വെക്കട്ടെ. അപ്പോൾ ഇന്നത്തെ ചോറിൽ എന്തൊക്കെയുള്ളതെന്ന് നോക്കിയാലോ. അപ്പോൾ ഒരു തക്കാളിക്കറി ഇരിപ്പുണ്ട്, കാന്താരി മുളക് ഇരിപ്പുണ്ട്, ബീൻസും പൊട്ടറ്റോയും വെച്ചിട്ടൊരു കറി, ഒരു ചമ്മന്തി, പിന്നെ ഒരു ക്യാബേജിൻ്റെ ഒരു ഉപ്പേരി പോലെ, പിന്നെ ഒരു കറിയും കൂടി ഇരിപ്പുണ്ട്. അതിൻ്റെ കൂടെ ഇതാ വേറൊരു ദാലിൻ്റെ കറിയും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം കൂടെ കൂട്ടിയിട്ട് ഞാൻ ഭക്ഷണം കഴിക്കട്ടെ. ഭക്ഷണം കഴിച്ചു, പിന്നെ നല്ലൊരു ഉറക്കം ഉറങ്ങിയിട്ട് നല്ല ടയേർഡായിരുന്നു. അപ്പോൾ അതാ എണീറ്റ് ഞാൻ ഒന്നുകൂടെ ഒന്ന് ഫ്രഷായി ഇപ്പോൾ എന്തൊരു ചായയൊക്കെ കുടിച്ചിങ്ങനെ ഇരിക്കുകയാണ്. ഇനി എൻ്റെ അടുത്ത ലക്ഷ്യം എന്ന് പറയുന്നത് ഞാൻ വാങ്ങിച്ച മീൻ നന്നാക്കലാണ് കേട്ടോ. അപ്പം നമുക്ക് മീൻ നന്നാക്കിയിട്ട് മീൻ കറി ഉണ്ടാക്കാം. ഒരുപാട് ലേറ്റായി, ഇപ്പം തന്നെ ആറ് മണി ആയിട്ടുണ്ട് ഇന്ന്. അപ്പോൾ മീൻ നന്നാക്കലാണ് അടുത്ത യുദ്ധം. കാരണം ഞാൻ ഈ ഫിഷ് ഇതുവരെ വാങ്ങിച്ചിട്ടില്ല. മീൻ നന്നാക്കാനറിയാം, പക്ഷേ ഇത്രയും വലിയ പിന്നെ ഇതിൻ്റെ ഈ ചെളുക്ക കളയാൻ എങ്ങനെയാണെന്ന് എനിക്കൊരു ഐഡിയയും കിട്ടുന്നില്ല. അപ്പോൾ എന്തായാലും നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. മീൻ വാ അവിടുന്ന് കട്ട് ചെയ്ത് വാങ്ങിക്കാമെന്നാണ് ആദ്യം വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ അവിടുന്ന് കട്ട് ചെയ്യാനുള്ള സമയം ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതെന്തായാലും ഞാൻ ഏതായാലും കട്ട് ചെയ്ത് നോക്കട്ടെ. അങ്ങനെ ഇതാ ഒരുപാട് നേരത്തെ യുദ്ധത്തിന് ശേഷം ഞാനതാ മീനൊക്കെ സക്സസ്ഫുള്ളായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നന്നായിട്ടൊന്ന് ഉപ്പും മഞ്ഞപ്പൊടിയൊക്കെ ഇട്ടിട്ട് വാഷ് ചെയ്തെടുക്കാൻ പോവാണ് ഞാൻ. ഇതാ ഇപ്പോൾ Fish curry റെഡി ആയിട്ട്. അതിനിടയ്ക്ക് വീഡിയോ എടുക്കാനൊന്നും പറ്റില്ല, കാരണം ഒരുപാട് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. പിന്നെ വീഡിയോ എടുക്കാൻ നിന്നുണ്ടെങ്കിൽ ഒരുപാട് പിന്നെ ലേറ്റ് ആവും. അതുകൊണ്ട് അപ്പോൾ കുറച്ച് മീൻ കറി ഉണ്ടാക്കി, ചോറുണ്ടാക്കി. ഇതാ ഇപ്പോൾ ഫിഷ് ഫ്രൈ ചെയ്യാൻ വേണ്ടി പോവാണ്. അതും കൂടി ഉണ്ടാക്കി കഴിഞ്ഞ് പപ്പടവും കൂടെ കാച്ചി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇന്നത്തെ ഡിന്നർ റെഡിയായി. ആക്ച്വലി ഇപ്പോൾ സമയം ഒമ്പത് മണിയൊക്കെ ആയിട്ടുണ്ട്. ഞാൻ ഇത്രയും ലേറ്റായിട്ട് ഡിന്നർ കഴിക്കുന്ന ഒരാളല്ല. ഞങ്ങൾ എപ്പോൾ കഴിക്കുകയാണെങ്കിലും ഒരു ഏഴ് മണിയുടെ ഉള്ളിൽ ഫുഡ് കഴിക്കാൻ വേണ്ടി ട്രൈ ചെയ്യാറുണ്ട്. പക്ഷെ ഇന്നിപ്പോൾ ഫിഷ് ഉള്ളതുകൊണ്ട് ഇത്തിരി ലേറ്റ് ആവാമെന്ന് വിചാരിച്ചു.
ഇതാ അങ്ങനെ ഇന്നത്തെ ഒരു ദിവസം ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ് കേട്ടോ. ഇപ്പൊ സമയം പന്ത്രണ്ട് മണിയായിട്ട് ശരിക്കും നെക്സ്റ്റ് ഡേ തുടങ്ങി, സൺഡേ തുടങ്ങിയിട്ടുണ്ട്. ഞങ്ങൾ ഇന്ന് കഴിക്കാനും എന്താ കിടക്കാനും ഒക്കെ ഒരുപാട് ലേറ്റ് ആയി പോയി. അപ്പോൾ ഇങ്ങനെയൊക്കെയായിരുന്നു ഞങ്ങളുടെ ഒരു സാറ്റർഡേ എന്ന് പറയുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതിനു മുന്നേ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരേക്കും this is Pratheeksha signing off from Tasty Travel Diaries.